Hi dears, welcome back. The ഫാബ്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സനില, കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരാണ് ഞങ്ങളുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്ന് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് ഞങ്ങൾ വീഡിയോ ഇടുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ മെറ്റീരിയൽസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മിക്കവാറും എല്ലാ കസ്റ്റമേഴ്സും വന്നിട്ട് പറയാറുണ്ട് ഒത്തിരി നാളായി വീഡിയോ ചെയ്യാതെയൊക്കെ. അപ്പോൾ ഒത്തിരി ഒന്നായിട്ടാണ്, കഴിഞ്ഞ വീക്ക് മാത്രമാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അതിന് മുന്നത്തെ വീക്കിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് ആർക്കും നോട്ടിഫിക്കേഷൻ വരാത്തത്. കഴിഞ്ഞ വീഡിയോയിലിപ്പോൾ കഴിഞ്ഞ വീക്കിൽ ഞങ്ങൾക്ക് പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യാത്ര പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ വീക്കിൽ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഈ വീക്കിൽ അങ്ങനെ മാക്സിമം എല്ലാ വീക്കിലും ഞങ്ങൾ വീഡിയോ ഇടാൻ ട്രൈ ചെയ്യാറ്, മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, പർച്ചേസ് ചെയ്തവരൊക്കെ മെറ്റീരിയൽസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇത് ഫസ്റ്റ് മെറ്റീരിയൽ കാണിക്കുന്നത് വെൽവെറ്റ് ഫാബ്രിക്കാണ്. വെൽവെറ്റിൽ തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള വിസ്കോസ് വെൽവെറ്റ് ഫാബ്രിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ വെൽവെറ്റ് ഫാബ്രിക് ഞങ്ങൾ മുന്നേയുള്ള വീഡിയോസിലൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. ആ ഫസ്റ്റ് ടൈം വീഡിയോ ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾ കുറച്ച് കളേഴ്സ് മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് ശേഷം ഒത്തിരി ഓർഡേഴ്സും കളേഴ്സിനൊക്കെ എൻക്വയറീസൊക്കെ വന്നപ്പോഴാണ് അതിൻ്റെ കൂടുതൽ കളേഴ്സ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ കളറ് വരുന്നത്. ഇത് വരുന്നത് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ അതിൻ്റെ ഭംഗി എത്രത്തോളമാണ് കാണുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ഏറ്റവും നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഷൈനിങ്ങും ഉണ്ട് ഫാബ്രിക്കിന്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം. വെൽവെറ്റ് വെച്ചിട്ടുള്ള ഒത്തിരി മോഡൽസ് എല്ലാവർക്കും അറിയാം. എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ വലിയുന്ന ടൈപ്പല്ല, നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. ഇതിൻ്റെ അകം വശം വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ പുറം വശം വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല ഷൈനിങ് ഉള്ള പീക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. വെൽവെറ്റ് ഫാബ്രിക്കിൻ്റെ ഒരു 2-3 കളേഴ്സ് കൂടെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. വരുന്ന വീഡിയോസിലൊക്കെ അതൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പോൾ വരുന്നത് ഫസ്റ്റ് കളർ കാണിക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്ന കളറല്ല എക്സാക്റ്റ് റാണി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ ഇത്തിരി കളർ ചേഞ്ച് വരുന്നുണ്ട്. മറ്റൊന്ന് വരുന്നത് വാട്ടർ മെലോൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് മജന്ത ഷെയ്ഡാണ്. ഒക്കെ നല്ല ഭംഗിയില്ല. വെൽവെറ്റിൽ വരുമ്പോൾ ഈ കളേഴ്സിനൊക്കെ ഒത്തിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് 150 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്ത് നല്ല നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യുക. നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് കോട്ടൺ പ്രിൻറ്റ് ഫാബ്രിക്കാണ്. കോട്ടൺ പ്രിൻറ്റ് ഫാബ്രിക്കിൽ തന്നെ അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഷോപ്പിൽ വന്നവർക്കറിയാം, അജ്രക്ക് പ്രിൻറ്റിൻ്റെ ഒത്തിരി കളക്ഷൻസ് ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇതിൻ്റെ ബേസ് കളർ വരുന്നത് ഓറഞ്ചാണ്. അപ്പോൾ ഓറഞ്ച് ഷെയ്ഡിൽ ബ്ലാക്ക്, നേവി ബ്ലൂവും ബ്ലാക്കും അതുപോലെ തന്നെ വൈറ്റും ഒക്കെ കളർ കോമ്പിനേഷൻസ് വരുന്ന ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ തന്നെ കാംബ്രിക് കോട്ടൺ 60/60 ആണ് ഇതിൻ്റെ ക്വാളിറ്റി വരുന്നത്. അപ്പോൾ 44 ഇഞ്ച് വിഡ്ത്തിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. നോർമലി നമ്മൾ അജ്രക്ക് കോട്ടൺ പ്രിൻറ്റ് അജ്രക്ക് ആയാലും കാന്താ കോട്ടൺ ആയാലും ഇനിയിപ്പോൾ ഹക്കോബ ഫാബ്രിക്കൊക്കെ 140 റുപ്പീസിലായിരുന്നു ഇന്നലെ വരെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ക്രിസ്മസ് ഓഫർ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് 130 റുപ്പീസ് പെർ മീറ്റർ, അതായത് 130 രൂപയാണ് ഇനി മുതൽ കോട്ടൺ പ്രിൻറ്റിനും അതുപോലെ തന്നെ കോട്ടൺ പ്രിൻറ്റിൽ തന്നെ അജ്രക്ക് പ്രിൻറ്റ്, അതുപോലെ തന്നെ കാന്താ കോട്ടൺ ഫാബ്രിക്, പിന്നെ വരുന്നത് ഹക്കോബ ഫാബ്രിക്. അപ്പോൾ ഈ ഫാബ്രിക്സിനൊക്കെ ഇന്ന് മുതൽ 130 റുപ്പീസ് ആയിരിക്കും മീറ്ററിന് വരുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ക്രിസ്മസിൻ്റെ ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം കഴിഞ്ഞ ഓരോ ഫാബ്രിക്സ് കാണിക്കുമ്പോഴും ഞങ്ങളതിൽ റെഡും വൈറ്റും കോമ്പിനേഷൻസ് വരുന്ന ഒത്തിരി മെറ്റീരിയൽസ് ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് ആവശ്യമുള്ളവർ മുന്നേയുള്ള വീഡിയോസൊക്കെ കാണുക. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഞങ്ങൾ കൂടുതൽ വൈറ്റും റെഡും കോമ്പിനേഷൻസൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ അജ്രക്ക് പ്രിൻറ്റിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. ബ്ലാക്ക് ബേസ് കളറിൽ മെറൂണും ക്രീമൊക്കെയാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻസ് വരുന്നത്. ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ അജ്രക്ക് പ്രിൻറ്റിൽ ഏറ്റവും നല്ല മൂവ്മെൻറ്റുള്ള ഡിസൈൻ തന്നെയാണിത്. അതുപോലെ തന്നെ റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് തന്നെയാണ്. കുർത്തയായാലും ഇനിയിപ്പോൾ ഫ്ലെയർ ഉള്ള ടൈപ്സ് ആയാലും ഏത് മോഡൽസും ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ് കോട്ടൺ ഫാബ്രിക്. അതിൽ തന്നെ അജ്രക്ക് പ്രിൻറ്റ് ഒത്തിരി നല്ല ഭംഗിയുണ്ടാകുന്ന ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ഡിസൈൻസും ഇനി സ്റ്റിച്ച് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിലായിരിക്കും അതിൻ്റെ ഭംഗി കാണാൻ പറ്റുന്നത്. മെറ്റീരിയൽ ഇപ്പോൾ ഷോപ്പിൽ വന്നവർ തന്നെ ഞാൻ വെയർ ചെയ്ത ഡ്രസ്സ് കാണുമ്പോൾ ചേച്ചി ഇട്ട ഡ്രസ്സിൻ്റെ material available ആണോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഡിസൈൻ മാത്രമല്ല, എല്ലാ ഡിസൈൻസും ഒത്തിരി ഭംഗിയുള്ളതാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ മെറ്റീരിയൽസും എടുത്ത് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസും മെറ്റീരിയൽസും ഒക്കെയാണ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഫാബ്രിക് വരുന്നത് മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത്. അതായത് ഇതിൻ്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ബ്ലാക്ക് ബേസ് കളറാണ് വരുന്നത്. ഡിസൈൻ്റെ കളർ വരുന്നത് ഒരു ക്രീം കളറാണ് വരുന്നത്. ക്രീമും വൈറ്റും കൂടിയ ഒരു കളറാണ്. നല്ല വൈറ്റല്ല, നല്ല ക്രീമും അല്ല, രണ്ടും കൂടെ കൂടിയൊരു ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് കോമ്പിനേഷനായിട്ട് ചെയ്യാം. ഇനി സിംഗിൾ സിംഗിളായിട്ട് വേണ്ടതാണെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. രണ്ടിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 130 റുപ്പീസാണ്. നേരത്തെ കാണിച്ച സെയിം ഡിസൈനിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. നേരത്തെ നമ്മൾ ബ്ലാക്കിലാണ് കാണിച്ചത്, ഇത് വരുന്നത് വൈൻ ഷെയ്ഡിലാണ്. അപ്പോൾ രണ്ട് ഫാബ്രിക്കിൻ്റെയും ബേസ് കളർ വരുന്നത് വൈനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോമ്പിനേഷൻ കളർ വരുന്നത് ഒന്ന് ക്രീമും മെഹന്തി ഗ്രീൻ വരുന്നുണ്ട്, പിന്നെ വരുന്നത് പീക്കോക്ക് ബ്ലൂ ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ ഇതിനിപ്പോൾ ഡിസൈൻ വരുന്നത് നേരത്തെ പറഞ്ഞ ഒരു വൈറ്റും ക്രീമും കൂടിയൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. അതിൻ്റെ ഡിസൈനാണ് ഇതിന് വരുന്നത്. ബേസ് കളറ് വൈൻ ഷെയ്ഡാണ്. അപ്പോൾ രണ്ടും റേറ്റ് വരുന്നത് 130 റുപ്പീസാണ്. ടോപ്പും ബോട്ടവും ചെയ്യാൻ പറ്റിയ കോമ്പിനേഷൻ മിക്സ് ആൻഡ് മാച്ചിലാണ് ഇത് വരുന്നത്. ഇപ്പോൾ നേരത്തെ കാണിച്ച ഡിസൈൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. ഇത് വരുന്നത് വൈൻ മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ നേരത്തെ കാണിച്ചത് വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡും വൈൻ മെറൂൺ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ എല്ലാവരും കളർ പ്രത്യേകം മെൻഷൻ ചെയ്യുക. വൈൻ മെറൂണെന്നോ വൈൻ ഷെയ്ഡെന്നോ അങ്ങനെ പ്രത്യേകം മെൻഷൻ ചെയ്യുക. കാരണം ഇതിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എടുത്ത് അയച്ചാൽ ഞങ്ങൾക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അത്രയും എന്തായാലും വീഡിയോയിൽ അതിനെന്തായാലും ചേഞ്ചസ് വരും. അപ്പോൾ കളർ പ്രത്യേകം മെൻഷൻ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. റേറ്റ് 130 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ച് വിഡ്ത്ത്. നെക്സ്റ്റ് ഫാബ്രിക് കാണിക്കുന്നത് റയോൺ ഫാബ്രിക് ആണ്. റയോൺ പ്ലെയിൻ ഫാബ്രിക് ആണ് കാണിക്കുന്നത്. അപ്പോൾ റയോൺ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു റയോണിൻ്റെ ഒത്തിരി കളേഴ്സ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കളേഴ്സ് കൂടെയാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കോട്ടൺ പോലെ തന്നെ നമുക്ക് സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ് റയോൺ ഫാബ്രിക്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ യൂസ്ഫുൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതിനിപ്പോൾ പ്ലെയിൻ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ഇതിന് കോമ്പിനേഷൻ വെച്ചിട്ട് ഇനിയിപ്പോൾ പ്രിൻറ്റ് ഫാബ്രിക്കൊക്കെ വെച്ചിട്ട് ഒത്തിരി നല്ല മോഡൽസൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ അതിലൊരു മോഡലുണ്ട്, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് വരുന്നത് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ മെഹന്തി ഗ്രീൻ ഷെയ്ഡ് നല്ല മൂവിങ്ങുള്ള ഷെയ്ഡാണ്. മെഹന്തി ഗ്രീൻ, ഡാർക്ക് മെഹന്തി ഗ്രീനാണ്. അതുപോലെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 54 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. അപ്പോൾ വിഡ്ത്ത് കൂടിയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നല്ല ഫ്ലെയർ ടോപ്സൊക്കെ, ഫ്ലെയർ ആയിട്ടുള്ള ഗൗൺസും അതുപോലെ തന്നെ എല്ലാ മോഡൽസും സ്റ്റിച്ച് ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. നമുക്ക് അംബ്രല്ല കട്ടൊക്കെ ചെയ്യുമ്പോൾ ഇനി ജോയിൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല ഫ്ലെയർ ആയിട്ട് ഫുൾ ഫ്ലെയറോ എന്ത് നല്ല ലോങ് ആയിട്ട് ഫ്ലോർ ലെങ്ത്തിലും എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നല്ല വിഡ്ത്ത് ഉള്ളത് കൊണ്ട് തന്നെ നോർമലി എടുക്കുന്നതിനേക്കാളും കുറച്ച് ഫാബ്രിക് ക്വാണ്ടിറ്റി എടുത്താലും മതി. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് പറഞ്ഞു 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് 54 ഇഞ്ച്. അപ്പം നമുക്ക് റയോൺ ഫാബ്രിക്കിൻ്റെ കൂടുതൽ കളേഴ്സ് കാണാം. ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഒരു പീച്ചിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ്. അതായത് ഒരു കോറൽ പിങ്ക് ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വരുന്നത്. പിന്നെ വരുന്നത് സാൻഡൽ ഷെയ്ഡാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. പിന്നെ വരുന്നത് യെല്ലോ ആണ്. യെല്ലോയുടെ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇതിപ്പോൾ ഇത്തിരി ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ മൂന്ന് ഷെയ്ഡ്സാണ് വരുന്നത്. 100 ആണ് റേറ്റ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 54 ഇഞ്ച്. അപ്പോൾ റയോൺ ഫാബ്രിക്കിൻ്റെ ഒരു 3 കളേഴ്സ് കൂടെ ഞങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കളർ കാണിക്കുന്നത് ഗ്രേപ്പ് ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇത് നല്ല 3 വെറൈറ്റി ഷെയ്ഡ്സാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. റേറ്റ് വരുന്നത് 100 റുപ്പീസാണ്. വിഡ്ത്ത് വരുന്നത് 54 ഇഞ്ച് വിഡ്ത്താണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും മെറ്റീരിയൽസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ നെക്സ്റ്റ് ഒത്തിരി വെറൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.